2019, 2023, 2026 മനോരമയുടെ ഒരു സർവേ വന്നു. ഈ മൂന്ന് സർവേയിലും, മനോരമ നടത്തിയ മൂന്ന് സർവേയിലും രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയാവാൻ യോഗ്യനെന്ന് ആളുകൾ സർവേ നടത്തി പ്രവചിച്ചു എന്നാണ് മനോരമ പറയുന്നത്. അതായത് 19%, 48%, 37% ഇങ്ങനെയൊക്കെയാണ് പിന്നെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത്. മോദിക്ക് 11, 18, അങ്ങനെ ശതമാനം കുറവാണ്. പക്ഷെ ഈ പറയുന്ന സമയത്തെല്ലാം നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിച്ചത്. ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നതും നരേന്ദ്രമോദി തന്നെയാണ്. ഈ മനോരമ ഈ നിരന്തരം 2019 പറഞ്ഞിട്ട് നടന്നില്ല, 2023 പറഞ്ഞിട്ട് നടന്നില്ല. ഇപ്പൊ 2023 മനോരമ സർവേ പറയുന്നത് പ്രധാനമന്ത്രിയാവുന്നത് രാഹുൽ ഗാന്ധി ആണ് എന്നുള്ളത് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കോൺഗ്രസ് തന്നെ വിധി എഴുതി വെച്ചേക്കാണ്. യഥാർത്ഥത്തിൽ എന്താണ് മനോരമയ്ക്ക് എവിടെയാണ് പിഴവ് സംഭവിക്കുന്നത്?
പിഴവ് സംഭവിക്കുന്നതല്ല, മനോരമയുടെ ജോലി അത്. കാരണം മനോരമ എന്ന് പറയുന്നത് ഈ കേരളത്തിലുടനീളം കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. മനോരമ എനിക്കൊന്ന് BSM മാഷിന് അറിയാം, മനോരമയിലല്ലേ പറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കുമെന്ന് മനോരമയുടെ അല്ലെങ്കിൽ മാനേജ്മെന്റ് അന്ന് പറഞ്ഞതാ. പിന്നെ അയാൾ വിഷം കഴിച്ച് മരിച്ചോന്ന് എനിക്കറിയത്തില്ല, മരിച്ചില്ലെന്നാ തോന്നുന്നത്.
അല്ല, അങ്ങനെയാണ് അവർ പറഞ്ഞത്.
അത് മരിച്ചില്ല തോന്നുന്നു. അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്ന ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രം നിങ്ങൾക്കറിയാം. ദേശാഭിമാനി എന്ന് പറഞ്ഞ പത്രം CPM-ന്റെ പത്രമാണ്. CPM-ന്റെ ആശയങ്ങൾ അതേപോലെ വരച്ച് കാണിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പാർട്ടി പത്രം എന്ന് പറയും, പാർട്ടി പത്രം. മനോരമ എന്ന് പറയുന്ന പത്രം പാർട്ടി പത്രമല്ലെങ്കിലും ഈ പറയുന്ന കോൺഗ്രസിന്റെ ആശയങ്ങൾ കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു പത്രമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഇന്ത്യയിലുടനീളം ഉള്ള കാര്യത്തിനകത്ത് അവരെത്ര വരുമ്പോഴും അവരുടെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നിരന്തരം പറയുമ്പോൾ ജനത്തിൻ്റെ ഇടയ്ക്ക് ഒരു മാധ്യമം എന്ന നിലയിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള മാധ്യമം എന്ന നിലയിൽ ജനം തെറ്റിദ്ധരിച്ച് ഈ ഇന്നാൾ വരും എന്നുള്ള കാരണം ആ ആക്കത്തിൽ കൂടി എങ്ങാനും പ്രധാനമന്ത്രി ആയിപ്പോയാലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നത് അതൊരിക്കലും ആവത്തില്ലെന്ന് എഴുതുന്ന മനോരമയ്ക്കും അറിയാം, പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ ഇതെങ്ങാനും കണ്ട് അവരവരുടെ ജോലി ചെയ്യും. നമ്മൾ പറയുന്നില്ല കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യുന്നതിന് ഫലമുണ്ടാകും എന്നാ വിചാരിക്കുന്നത്. കർമ്മം ചെയ്യുന്നതിന് ഫലം ഉണ്ടാകത്തില്ല, കർമ്മത്തിനാ ഫലം എന്ന് വെച്ചാൽ കർമ്മത്തിനാ ഫലം എന്ന് പറഞ്ഞാൽ കർമ്മം കൃത്യമായിട്ട് ചെയ്യുന്നതിനാണ് ഫലം. അപ്പൊ ആ ഫലം മനോരമയും ചെയ്യുന്നില്ല, രാഹുൽ ഗാന്ധിയും ചെയ്യുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രാഹുൽ ഗാന്ധി പാർലമെന്റിലെ നടത്തിയ ഇപ്പം പോഷത്തരത്തിന് ഇപ്പം പാർലമെന്റ് മെമ്പർ സ്ഥാനം വരെ പോകുന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ. പക്ഷേ BJP ഇത് ചെയ്യത്തില്ല.
അയോഗ്യനാക്കും.
കാരണം BJP ഇയാളെ പാർലമെന്റ് മെമ്പർ സ്ഥാനം ഒരിക്കലും കളയത്തില്ല. കാരണം പാർലമെന്റ് മെമ്പർ സ്ഥാനം കളഞ്ഞാൽ BJPക്ക് ഇതിൻ്റെ ഇരട്ടി പണി ചെയ്യേണ്ടി വരും അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും. ഇയാൾ പാർലമെന്റിൽ ഇരിക്കുകയും ഇയാൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുകയും ഇയാൾ കോൺഗ്രസ് നേതാവായിട്ടൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന മോദിയുടെ കോൺഗ്രസ് മുക്ത ഭാരതവും ഒരുപക്ഷെ കോൺഗ്രസ് മുക്ത പാർലമെന്റും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇയാള് ഈ അവർക്കൊരു അനുഗ്രഹമായതുകൊണ്ട് അവരിങ്ങനെ വിരട്ടി വിരട്ടി അല്ലെങ്കിൽ ഇയാളെ പൊളിച്ച് ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഇയാൾ ലോകസഭയിൽ നടത്തിയ നരവനയുടെയും അതിനപ്പുറമുള്ള ഈ കരാറിൻ്റെയും, അതായത് അമേരിക്ക ഇന്ത്യ കരാറിൻ്റെ അകത്ത് അയാൾ പറഞ്ഞ കാര്യങ്ങളും അയാളുടെ പാർലമെന്റ് അംഗത്വം, കാരണം ഇത് രണ്ടും രേഖയില്ലാത്ത ഒന്ന് നരവനയുടെ കാര്യത്തിൽ നരവനെ ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ ആ രേഖ എവിടുന്ന് കിട്ടിയതിനകത്ത് കേസെടുത്തിട്ട് രാജ്യദ്രോഹ കുറ്റത്തിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കരാർ അയാൾക്ക് എവിടുന്ന് വേണമെങ്കിലും കിട്ടാം, അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ പിറകിൽ കർഷകരെ സംഘടിപ്പിക്കാനും അല്ലെങ്കിൽ അതിനകത്ത് അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും തെറ്റുപറ്റിയെന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ ഇതിനകത്ത് രണ്ടിനകത്തും പ്രശ്നം വരും. വേണമെങ്കിൽ അവർ ഇയാളുടെ പാർലമെന്റ് അംഗത്വം വരെ റദ്ദ് ചെയ്യാൻ കാരണമാകുന്ന കാര്യങ്ങൾ കാര്യകാരണ സഹിതം അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അന്നേരം ആ മനോരമ പറഞ്ഞ് അടുത്ത പ്രധാനമന്ത്രി പുള്ളി ഇപ്പോഴത്തെ സർവേ നോക്കിയപ്പോൾ 46% ആൾക്കാർ ഇവിടുന്ന് സർവേ നടത്തി, ആര് സർവേ നടത്തി? ഇവന് വേണമെങ്കിൽ കേരളത്തിൽ അങ്ങനെയൊക്കെ പറയുമായിരിക്കുമല്ലോ സാർ. കേരളത്തിലെ ഒരു കാര്യം ഈ സോണിയാ ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒക്കെ വന്നാൽ ഇവിടെ അവരിവിടെ തീരുമാനിച്ചിരിക്കുന്നതും ഈ വിശാലമായ ഇന്ത്യയിൽ വേറെ എങ്ങും നിന്നാൽ പോലും ജയിക്കാൻ ഒക്കുമെന്ന് കരുതാ, അല്ലെങ്കിൽ ജയിക്കുമെന്ന് സംശയമുള്ളപ്പോഴും ഉറപ്പിച്ച് ജയിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് സാധിക്കുന്ന സ്ഥലമായിട്ട് കേരളം വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഒരു സർവേ നടത്തി അങ്ങനെ വരുമായിരിക്കും. അല്ലാതെ അയാളുടെ കാലത്ത് അയാളുടെ ഈ ജന്മത്തിലും ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുമെന്ന് ധരിക്കാൻ ഈ ചെറിയ അല്ലെങ്കിൽ പൊളിറ്റിക്സ് പഠിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എനിക്കറിയത്തില്ല.
ഈ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായപ്പോൾ ഈ മനോരമയിലുള്ള ഒരു മാധ്യമപ്രവർത്തകർ പറഞ്ഞതാണ് ജനാധിപത്യം പുലർന്നില്ല ഉത്തർപ്രദേശിൽ എന്നുള്ളത്. അതായത് ഈ BJPയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പാർട്ടികളോ വരുമ്പോൾ ഇവർക്ക് ജനാധിപത്യം പുലരില്ല, അല്ലാത്ത ആളുകൾ വരുമ്പോൾ ജനാധിപത്യം തഴച്ചു കൊഴുത്ത് വളരുന്നു എന്നാണ് പറയുന്നത്. വ്യക്തമായ രാഷ്ട്രീയ നിലപാട് അവർ വച്ചു പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മോദി വിരോധം ഇങ്ങനെ കൂടിക്കൂടി, മനോരമയ്ക്ക് പൊതുവേ മോദി വിരോധം അല്ലെങ്കിൽ BJP വിരോധം നേരത്തെയും ഉള്ളതാണ്. അതിങ്ങനെ കൂടിക്കൂടി വരുമ്പോഴും മോദിയുടെ കുതിപ്പ് അല്ലെങ്കിൽ BJPയുടെ കുതിപ്പ് ഒരിക്കലും തീരുന്നില്ല. ഇപ്പൊ ബീഹാറിൽ ഏറ്റവും അവസാനം നമ്മൾ കണ്ടതും ഇവര് രാഹുൽ ഗാന്ധി പറയുന്നത് വോട്ട് ചോരി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ BJPയുടെ കുതിപ്പ് നിലയ്ക്കാതെ ഇങ്ങനെ പോവുകയാണ്. ഈ BJPയുടെ കുതിപ്പിനെയാണോ മനോരമ ഭയപ്പെടുന്നത്, മോദിയുടെ വളർച്ചയാണോ, അതോ രാഹുൽ ഗാന്ധിയുടെ വിവരമില്ലായ്മയാണോ?
അല്ല, മനോരമയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. മനോരമക്ക് മാത്രമല്ല, എല്ലാ മാധ്യമങ്ങൾക്കും അതാത് മാധ്യമ താല്പര്യമുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ താല്പര്യം എന്ന് പറയുന്നത് സംരക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. മുതലാളിയുടെ താല്പര്യം സംരക്ഷിക്കാതെ എന്ത് സ്ഥാപനം?
പക്ഷെ അവിടെയും കുംഭമേളക്കെതിരെ സംസാരിച്ച മാധ്യമപ്രവർത്തകർ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, ഉണ്ടാകാം.
സാക്ഷരത കേരളത്തിൽ നിന്ന് വരെ കുംഭമേളയ്ക്ക് ആളുകൾ പോകുന്നു എന്ന് പറഞ്ഞ് നിലപാടെടുക്കുന്ന മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ട്.
അത്
അവിടെ സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയുന്നില്ലേ രാജീവ് ചന്ദ്രശേഖർ അതിന്റെ മുതലാളിയായി ഇരുന്നാൽ പോലും?
അത് അത് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു എന്താണ് മാധ്യമ സ്ഥാപനത്തിലും മാധ്യമ സ്ഥാപനത്തിൻ്റെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ മുതലാളിയുടെ താല്പര്യത്തിന് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർക്കും നിലനിൽപ്പില്ല എന്നുള്ളതാണ്. അസാധ്യമായ കാര്യമാണ് അത്.
നമ്മൾ ലോകത്തെല്ലായിടത്തും പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. നേരത്തെയൊക്കെ ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതിന് കുറച്ചുകൂടി പ്രസക്തി ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു പ്രസക്തിയൊന്നുമില്ല. നമ്മൾ ഓരോ ദിവസം കാണുന്നില്ലേ ഓരോ മാധ്യമ പ്രവർത്തകരെ ചാടി ചാടി പോകുന്നത് അല്ലേ? ഇന്ന് ഒരു മാധ്യമത്തിൽ പ്രവർത്തിക്കും, അടുത്ത ദിവസം വേറെ.
പൈസ.
അവൻ പണത്തിന് വേണ്ടി ചാടുകയാണ് ചെയ്യുന്നത്. പണമാണ് അവൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഇത് തന്നെയാണ് മാധ്യമ മുതലാളിമാരുടെയും പ്രശ്നം. അവരുടെ പണം, ആ പണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം, അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, അവർ പറയുന്നത് കേൾക്കുന്നത് മാധ്യമപ്രവർത്തകർ. ഇല്ലാത്ത മാധ്യമപ്രവർത്തകർക്കൊന്നും ഒരു രക്ഷയും സാധാരണ രീതിയിൽ അതാത് സ്ഥാപനങ്ങളിൽ ഇല്ല എന്നുള്ള വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മനോരമക്ക് മനോരമയുടെ താല്പര്യമുണ്ട്. ആ താല്പര്യത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ കേരളത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനേക്കാൾ മികച്ച പ്രതിപക്ഷം ആരാണ് എന്ന് ചോദിച്ചാൽ മനോരമയാണ്. അപ്പം മനോരമക്ക് അത് കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് കഴിയുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോഴൊക്കെ കേന്ദ്രത്തിന് അനുകൂലമായും ചിലപ്പോഴൊക്കെ കേന്ദ്രത്തിനെതിരായിട്ടും മനോരമ നിൽക്കും. മനോരമയുടെ താല്പര്യം എന്താണോ അതിനനുസരിച്ചിട്ടാണ്. രാഷ്ട്രീയത്തെക്കാളുപരി അവരുടെ താല്പര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പക്ഷെ ഇവിടെ ഒരു വലിയ ചോദ്യമുള്ളത്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുന്നില്ല എന്നുള്ള ഒരു വലിയ ചോദ്യത്തിന് എല്ലാത്തിലും ഉത്തരം കണ്ടുപിടിക്കുന്ന മനോരമ.
അല്ല, ഇത് ഈ സർവേ എന്ന് പറയുന്നത് എനിക്കറിയാൻ പാടില്ലാത്ത, മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുള്ള സർവേയാണ്. സർവേകളൊക്കെ ഇപ്പോൾ കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സർവേകൾക്കൊന്നും ഒരു പ്രസക്തി ഉണ്ടാവില്ല. കാരണം എന്താണ്? സർവേ സമ്പൂർണ്ണ തട്ടിപ്പാണ് എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിലേക്ക് വരണം. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചാണ് അവർ സർവേ നടത്തുന്നതും സർവേയുടെ റിസൾട്ട് വരികയൊക്കെ ചെയ്യുന്നത്. സർവമായ എന്ന് പറയുന്ന രീതിയിലേക്ക് സർവേ മായയായി മാറുകയാണ്.
അതൊരു പുതിയ സിനിമയാ പക്ഷേ
എന്താണ് പ്രശ്നം?
സാർ, അത് കണ്ടല്ലേ ആ സിനിമ സർവമായ?
അതെ, അതാണ് പ്രശ്നം.
അതാണ് പറഞ്ഞത്, അത് മനസ്സിലിങ്ങനെ ഇരിക്കേ. എന്തായാലും മനോരമയുടെ ആഗ്രഹം ഇതുവരെയും നടന്നിട്ടില്ല, ഇനി നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
ശരി.